Hello dear friends, Sujatha's cooking മാജിക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ ഒരു സ്പെഷ്യൽ crispy rava അയില ഫ്രൈ ആണ്, rava mackerel fry ആണ് തയ്യാറാക്കി കാണിക്കുന്നത്. നമ്മുടെ ഹെൽത്തിന് ആവശ്യമായ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ധാരാളം അടങ്ങിയ മീനാണ് അയിലയും മത്തിയുമൊക്കെ. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിലെ ബി പി, കൊളസ്ട്രോൾ ലെവൽ കുറക്കാനും ഇത് വളരെയധികം സഹായിക്കും. എങ്ങനെയാണ് ഇത് ചെയ്തെടുക്കുന്നത് നോക്കിയാലോ. ഇതിന് വേണ്ടിയിട്ട് ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മസാലകൾ ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ നോർമൽ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ ജീരകം വറുത്ത് പൊടിച്ചത്, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ആവശ്യത്തിന് ഉപ്പ്, ഒരു ചെറുനാരങ്ങയുടെ നീരും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിന് പകരം ഒരു ടേബിൾ സ്പൂൺ വിനാഗിരി ഒഴിച്ചു കൊടുത്താലും മതി. ഇനി ഈ മസാലകളെല്ലാം കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ ഓൾറെഡി ഒരു അര കിലോ അയില, മൂന്ന് അയില നന്നായി കഴുകിയെടുത്ത് വരഞ്ഞ് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു. ഈ മീനിലേക്ക് നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന മസാല നന്നായിട്ട് പുരട്ടിയെടുക്കാം. അകത്തും പുറത്തും മസാല വെച്ച് മീനൊന്ന് പൊതിഞ്ഞെടുക്കാം. ഇത് കൈകൊണ്ട് തന്നെ ചെയ്തെടുക്കുന്നതാണ് നല്ലത്. ഇപ്പോൾ നമ്മുടെ മീനിവിടെ മസാല പുരട്ടി റെഡിയായിട്ടുണ്ട്. ഇനി അടുത്ത സ്റ്റേജിലേക്ക് നമുക്ക് പോകാം. ഇതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഒരു കാൽ കപ്പ് റവ, നല്ല തടിച്ച റവ തന്നെ എടുക്കുന്നതാണ് നല്ലത്, ഒരു കാൽ കപ്പ് അരിപ്പൊടി, കുറച്ച് ഉപ്പ്, ഒരു അര ടീസ്പൂൺ മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ വറുത്ത ജീരകപ്പൊടി, ഒരു അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി. ഇതൊക്കെ നമ്മുടെ കവറ് കവറ് ചെയ്യാനാവശ്യമായ മസാല ആണ് ഇവിടെ തയ്യാറാക്കുന്നത്. ഇനി നമുക്ക് മസാല പുരട്ടി വെച്ച മീനിലേക്ക് റവയൊന്ന് പൊതിഞ്ഞെടുക്കാം. രണ്ട് സൈഡിലും റവ വിതറിക്കൊടുത്ത് നമുക്ക് മീനിനെ റവയിലേക്ക് മുക്കിയെടുക്കാം. അടുത്തതായിട്ട് ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ rava അയില ഫ്രൈ ചെയ്തെടുക്കണം. മീ നല്ലവണ്ണം എണ്ണ തിളച്ചതിന് ശേഷം ഒരു ലോ ടു മീഡിയം ഇതിലായിരിക്കണം ഈ സമയത്ത് ഫ്ലെയിം ഉണ്ടായിരിക്കേണ്ടത്. മീന് നമുക്ക് രണ്ട് സൈഡും തിരിച്ചും മറിച്ചും ഇട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഹൈ ഫ്ലെയിമിൽ ഫ്ലെയിം ഒരിക്കലും ഉണ്ടാവരുത്. മീൻ റവ കരിഞ്ഞു പോവും, അതുപോലെ തന്നെ മീനും കരിഞ്ഞു പോവും.
ഇപ്പോൾ ഒരു ഭാഗം റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും റവ ഏകദേശം നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. തയ്യാറാക്കി നോക്കി കഴിച്ചാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. കുട്ടികൾക്കൊക്കെ പ്രത്യേകിച്ചും ഇതേ രീതിയിൽ നിങ്ങൾ അയില തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ അവർ കഴിക്കാൻ ഇഷ്ടപ്പെടും. എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. കമൻറ്റ് ബോക്സിൽ കമൻറ്റ്സ് ഇടാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thank you for watching.